ഗൈസ്,
പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ആ എന്താ വീഡിയോ പറ.
വീഡിയോ ഓണായിട്ട്
നമ്മൾ വീഡിയോ ഇടലില്ല. അപ്പോൾ ഓണായിട്ട് ഞങ്ങൾ ചെറിയ വീഡിയോ
വീഡിയോ ആയിട്ട് വന്നത്
ചെയ്യാമെന്ന് കരുതി. ഇപ്പോൾ എവിടെ നമ്മൾ ഓണം ഇന്നത്തെ
ചേച്ചീൻ്റെ വീട്ടില്.
ഇവിടെ വലിയ ഓണമൊന്നുമില്ല കേട്ടോ. ഇവിടുത്തെ ഓണം നാളെയാണ്. അത് ഞങ്ങൾ നാളെ വിടാം. അപ്പോൾ ചേച്ചീൻ്റെ വീട്ടിലാണ് ഓണം. അപ്പോൾ നോക്കുക, അഞ്ചുവിൻ്റെ ചേച്ചീൻ്റെ വീട്ടിലാട്ടോ.
ഹാപ്പി ഓണം എന്നാണ്.
പോലെ എവിടേക്ക് പോണേ? പോലെ
വല്യമ്മന്റെ വീട്ടിൽ കയറാം.
താനുവിനിപ്പോ അവിടെ എത്തിയാ മതി.
ഏ.
ചേച്ചീന്റെ വീട്ടിൽ പോവാ.
ആ അപ്പൊ പോണ യാത്രയുടെ അടിപൊളി സ്ഥലമാണ്. എവിടെയാണത്? ട്രിവാൻഡ്രംകാരാണ്. അപ്പൊ ആ അതാ ഇവിടെ ഉണ്ട്. എവിടെ താനു? താനുവിനാണ്. അപ്പൊ
പൂവാവുന്നല്ലേ? ഏ
അപ്പൊ ഗൈസ്, നമ്മൾ പൂർണ്ണമായി ബംഗളൂരുന്ന് കയറിയിട്ടാണ്. ടിക്കറ്റ് ഇവിടെ
ആ ഇത് ഫുള്ള് ഓപ്പണല്ലേ? റൂം എല്ലാം വൃത്തിയുണ്ടല്ലേ? ഇതാണ് മക്കളെ
ഇതാണ് ബംഗളൂരു കുന്ന്. അടിപൊളി. കൊടുക്കണോ? ആ അവിടെ ഉണ്ട്.
നോക്കി ഇറങ്ങുന്നതിനോ സ്റ്റെപ്പ് കേറുക പറഞ്ഞാല് എന്തോ ഒരു ഇഷ്ടമുള്ള കാര്യാന്നോ അല്ലേ? പിടിക്കാനൊന്നും പാടില്ലേ? ഓക്കെ, അത് വരുന്നില്ല. അതങ്ങനെ
ഞാൻ എടുക്കും.
മഴയാണ് പെയ്യണത്. മഴ പെയ്തു. നമ്മള് മഴ നനയാതെ ഇപ്പൊ ചേച്ചീൻ്റെ അടുത്തേക്ക് എത്താമായിരുന്നു. മഴ ചെറുതായിട്ട് പണി തന്നു ഗായ്സ്. താനൂസിന്റെ ഇവിടുന്ന് പോരാൻ തന്നെ പോയി. നിങ്ങൾ വരുന്നെടുക്കണോ? വണ്ടിയമ്മ വരുന്നെടുക്കണോ? നടന്ന് വരുന്നെടുക്കണോ? നടന്ന് വരുന്നെടുക്കണോ?
അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയതോ എത്തിയതേ ഉള്ളു.
അനക്ക് ഇതല്ലേ രസം?
ഇതെന്താ കട? ആ എങ്ങനെയാണ് മറ്റേ നെറ്റി ബ്രോക്കോ?
ഇതാക്ക്, ഇതാ രസം. ഇതിന്റെ കൂടെ വരണ്ടേ? അങ്ങനെ എങ്ങനെ എങ്ങനെയെങ്കിലൊക്കെ
അത് ഇതും രസമുണ്ട്.
ചവിട്ടി നടന്ന് കിട്ടിന്റെ അടുത്ത്.
അത് അജറക്കിൻ്റെതല്ലേ?
ഏത്?
അജറക്ക് മോഡലല്ലേ?
അപ്പൊ നിങ്ങളോടൊന്നും അങ്ങനല്ലേ പറഞ്ഞു? നിങ്ങളെ നാലഞ്ചെണ്ണം
കൈ അടിച്ച ഭംഗിയുണ്ടാവും. ഇത് കൊറേ കാണുന്നിടത്തൊക്കെ കാണാം.
നിങ്ങളോട് ഒരു നൈറ്റല്ലേ വാങ്ങാൻ പറഞ്ഞത്? അത് വാങ്ങിയാ പോരെ?
ഇതെന്തിനാ സമയം കൈ പിടിച്ചത്?
നിങ്ങളെ ഞങ്ങൾ പടിയാവൂലേ?
വ്ലോഗിൽ കാണാൻ. അതിപ്പോ സ്വിച്ച് ഓഫ് ആകും.
പിന്നെ ഉടുപ്പൂരണ്ടേ? പുതിയ നമ്മ അതാ വേണ്ടേ?
എന്റെ അമ്മ അവിടെ ഉണ്ട്.
ഇവിടെ കാണി രണ്ടാള്.
ഇങ്ങനെ കളിച്ചാണ്, ഇങ്ങനെ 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 ലൈക്ക് അടിച്ചാണ്. ആ ഇങ്ങനെ ഇങ്ങനെ കാട്ടി.
ആ, രണ്ടാളും നോക്കട്ടെ, അങ്ങോട്ട് നോക്കട്ടെ. ഇവിടെ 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 നോക്കേ. വിളി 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 വിളി.
ഇങ്ങോട്ടൊക്കെ.
ആ, അപ്പൊ ഇതാണ് പറഞ്ഞോ,
എന്ത് പറയാൻ, അങ്ങനെ
ഒന്നും പറയാനില്ല. അങ്ങനെ
അങ്ങനെ ഞങ്ങൾ ചേച്ചിയുടെ വീട്ടിലെത്തിയിരിക്കുന്നു അല്ലേ?
രാത്രി രാത്രി ഇങ്ങനെ ആ കുഴപ്പം കാര്യമില്ല ഇങ്ങനെ.
രാത്രിയായി.
എന്താ വേണ്ടേ? ചായ.
ചായ.
എന്റെ മക്കൾ മകൾക്ക് എന്താ വേണ്ടേ?
ഓണത്തിരക്കിലാണ്.
എന്താ വേണ്ടേ? ഞാൻ
അശ്വനി അശ്വനി പഠിക്കാണ്, ബിരിയാണി എങ്ങനെ വെക്കാന്ന് പഠിക്കാണ്.
പഠിക്കണ്ട പിന്നെ. ഇത് പിന്നെ എഴുതലുണ്ടോ ഇടാന്?
അമ്മമ്മനെ ഒഴിവാക്കിയില്ലേ അവര്? ബിരിയാണി വെക്കാൻ പഠിക്കാണ് പറഞ്ഞ് നോക്കി നിന്നതാണ്. അശ്വനിക്ക് പണി കിട്ടി ഗൈസ്.
മസില് പിടിച്ചളക്കാ ശനി. മതി. ഇളക്കിക്കൂടെ? ഒക്കെയാണ് പഠിച്ചെടുക്കുന്നല്ല വാശിയില്. അശ്വനിയെ
നാളത്തേക്ക് മറന്നോളൂ. ഇതുണ്ടോ? ഇതൊക്കെ ആണോ?
അശ്വനിയെ ഒന്നും കൂടെ ചോദിക്കാ.
നാളത്തേക്ക് മറന്നോളൂ. ഏ
നാളത്തേക്ക് മറക്കേ, മറക്കാൻ പാടില്ല.
എന്റെ മൂക്കിന് ഇവിടെ കൂടെ മുഴുവൻ ചൊറിച്ചിലാണ്. അതുകൂടെ ഞാൻ
ഹലോ, ഇത് കഴിഞ്ഞോ?
ആ അതോ
എന്നാ ഞാൻ അതൊക്കെ വെക്കട്ടെ. ആ ഈ കൊള്ളി
ആ ഇത് ഇറച്ചി കൊണ്ടല്ലേ നമ്മുടെ
ആ അതാണ് ഞാൻ ചോദിച്ചത്. ഇറച്ചി വേഗട്ടിടൂ. ബീഫിത്തെ വെള്ളം പറ്റട്ടെ. പാത്രാണോ? ആണോ? മിച്ചറ് മിച്ചറ് കയ്യിലാദ്യം പിടിച്ചിട്ടുണ്ട്. ബിരിയാണിയൊക്കെ എന്തായി നോക്കാം. എന്തോ ആയി.
ഇന്നലത്തെ പപ്പടമൊന്നുമില്ല.
ശാലുവിനാകെ അറിയണ പണിയാണ് തോന്നുന്നു പാത്രം കഴുകൽ.
ഞാനുണ്ട്, സാധു പപ്പടച്ചാനുണ്ട്.
ഇവിടെ ഫ്രിഡ്ജിന്റെ മേലെ.
എന്നാണ്ട് ഒന്ന് മതി.
അതിനങ്ങോട്ട് ആക്കി.
ഇങ്ങോട്ട് പോരുന്നു പോയി.
എന്നാ മുറ്റത്ത് കൂടെ നടന്നോളി മക്കളെ.
ചേച്ചിന്റെ സ്പെഷ്യൽ എന്താ വെച്ചാ ബീഫ് ബീഫ്.
Beef fry. അവിടെ അവിടെ ഉണ്ട്.
ഏതാ വരുന്നത്?
അവിടെ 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 ആ ഇതിന്റെ മേലെ.
അതന്നെ അതന്നെയാണത് ആണേ.
അതല്ല, ഇതല്ലാന്ന് ഞാൻ എടുത്തില്ലേ, വരട്ടിയതുണ്ട് അവിടെ.
നാളെ ഇതൊന്നും തരൂല കേട്ടോ, അതാ പറയണേ.
ആ
ഇതൊന്നും തരൂലെന്നാ പറയണേ.
തരൂലെന്നല്ല.
സെറ്റുണ്ടോ?
കുഴപ്പമില്ലടാ. തണുപ്പാണ്.
ബിരിയാണിയാണത്. ചേച്ചീന്റെ ബിരിയാണി അങ്ങനെ ഉണ്ട് നോക്കട്ടെ. ഏഹ് ഇതെന്തൊരു ഇത് ഓണത്രേ ഉള്ളൂ. പോരെ?
അവിടെ ഞാൻ അടുത്തത് നമ്മളെ വീട്ടില് എല്ലാരും
ബീഫോ എല്ലാം പൊരിച്ചിട്ട്.
അടുത്ത് ഞങ്ങളെ വീട്ടിൽ അടുത്ത് നിങ്ങൾ വരുമോ? നിങ്ങൾ വരൂല, വരൂല.
എവിടെ എന്ത് എന്ത് പരിപാടിയാണ്?
ഇതേമാതിരി പരിപാടി ഉണ്ടാവും.
ഓണത്തിനോ
ആ ഓണത്തിനല്ല, ഇനി വിഷുവിനെ അല്ലേ ഓണത്തിന് അടുത്ത കൊല്ലാണ്ടേ അല്ലേ?
അല്ലാതെ വന്നാ മതി.
ഏ
ഓണത്തിനല്ലാതെ വന്നാ മതി.
ക്രിസ്മസിന് വന്നാലോ?
ആ അതാ.
ആ
ആ ആയിക്കോട്ടെ, ക്രിസ്മസിനാക്കാം. എന്നിട്ട് നമ്മളെല്ലാരും പാടെ കൂടിയണ്ട അമ്മമ്മന്റെ വീട്ടിക്ക് പോകുന്നു.
വരുമോ? ഇപ്പൊ വരുമോ?
അത് പൊളിക്കും. ഫസ്റ്റ് ഫുഡ് കാര്യങ്ങളൊക്കെ ഞങ്ങളെ വീട്ടിൽ നിന്ന് ഒരു ദിവസം, പിന്നെ നമ്മളെല്ലാരും പാടെ കൂടി
ആ നിങ്ങള് വരി. ആ ബീഫ് അവിടെ ഉണ്ടാക്കാൻ പറ്റിയൊക്കെ അറിയാം കേട്ടോ. അതൊരു പ്രശ്നം. ബീഫ് നമ്മൾ പേര് അനുവദിക്കാനില്ല.
ബീഫ് ഞങ്ങൾ
ബാക്കിയൊക്കെ ഉണ്ടാക്കി തരാം. എന്തേ അല്ലേ?
ബീഫ് ഡിമാൻഡാണ്.
ബീഫ് ഡിമാൻഡ് ഒന്നുമില്ല. ഇപ്പൊ ഇങ്ങനെ ഇപ്പൊ ഇങ്ങനെ മാറി വരുന്നുണ്ട്.
പക്ഷെ അവിടുത്തെ ആൾക്കാര് തിന്നു, അവിടുത്തെ ആൾക്കാര് ഫുള്ള് തിന്നു.
അല്ല ഇപ്പൊ മാറി വരുന്നുണ്ട് ബീഫ്. ബീഫ് ഇപ്പൊ പേരൊക്കെ ഇങ്ങനെ മാറി വരുന്നുണ്ട്. ഞാൻ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് കുറച്ചൊക്കെ മാറ്റം അല്ലേ?
ഒരു ദിവസം കയറ്റി ഞങ്ങളുടെ അകത്തേക്ക് റൂം നോക്കണ ബീഫ് നിക്കണത് പേരന്റെ അകത്തേക്ക്.
അതെന്താണ് അമ്പലോ? എന്താണ് നിങ്ങക്ക് അവിടെ ബീഫ്?
അവിടെ നിന്ന് അത് മുറിച്ച്
അതൊക്കെ ഞങ്ങള് മുറിച്ചു.
മര പാല. അപ്പൊ
ഉം അത്
അല്ലേ, ഞങ്ങൾ മുറിച്ചു.
ഞങ്ങൾക്കുണ്ടല്ലോ പാല മരം മുന്നില്.
അത് മ
അതാ അങ്ങനത്തെ അല്ല, ഇത് അവിടെ കൊടുത്തതാണ്.
അത് പണ്ട് കൊടുത്തു. അത് അവർക്ക് മറ്റവർക്ക് ബുദ്ധിമുട്ടായപ്പോ കൊടുത്തു.
എടി ഞങ്ങള് മുറിച്ചടി വീട്ടിലില്ലേ, അടുക്കളന്റെ അവിടെ അല്ലേ അലരി, അത് മുറിച്ചു.
അതെന്താ മുറിക്കാൻ? അവിടുത്തെ
യാശുദിനെ എന്ത് ചൊറുക്കുന്ന എൻ്റെ വീഡിയോയിൽ കാണാം കാര്യം.
ഒരുങ്ങ ഒരുങ്ങണ്ട, ഒരുങ്ങിയ ചെലപ്പോ ഉണ്ടാവില്ല.
ഒരുങ്ങങ്ങൾ ചൊറുക്കണ്ടല്ല, ഒരുങ്ങാ ചൊറുക്ക് കാര്യം നല്ല.
തനൂസേ മൈലാഞ്ചി ഇട്ടോ? ഏ നോക്കട്ടെ മൈലാഞ്ചി എവിടെ? യാ സൂപ്പറാണല്ലോ. എവിടെ താനൊരു മാല, മാല എന്തേ? ആ മാല ഉണ്ടല്ലേ.
ചേച്ചി
വള എവിടെ? ആര വാങ്ങി തന്നെ? ആര വാങ്ങി തന്നെ? പപ്പേ തന്നെ. ആര വാങ്ങി തന്നെ? പപ്പേ. ഏ അച്ചമ്മേ. അച്ചമ്മ എന്താ വാങ്ങി തന്നെ? അതല്ലേ? പിന്നെന്താ വാങ്ങി തന്നെ? ഉം
ഏ എവിടെ?
എവിടെ പോണത് തന്നെയാ? പാടത്ത് കാണാലോ. ക്യാമറേ മരത്തുമ്മ തട്ട് നോക്കിട്ടോ.
കുഴപ്പമൊന്നുമില്ല. അല്ല എവിടേക്ക് പോണേ പറഞ്ഞില്ല. ഇല്ല,
കാട്ടിക്കാണാലോ.
ഫോറസ്റ്റ് മുഴുവൻ കാടാണ് പറഞ്ഞില്ലേ? ഫോറസ്റ്റ് ഇറങ്ങിയിട്ടില്ല.
വെറുതെ വെറുതെ ചുമ്മാ ഒന്ന് വിസിറ്റിങ്ങിന് ഇറങ്ങിയതല്ലേ. വന്ന സ്ഥിതിക്ക് ഇവിടേക്ക് പേര് വരാനെന്താ കാരണം?
എന്ത് പേര്?
പൊട്ടി
പൊട്ടിക്കൊണ്ടേക്കാരം.
അങ്ങനെ രണ്ട് തലയുണ്ടോ? അത് രണ്ട് പോത്തോ? അത് രണ്ട് പോത്താണ്.
പിന്നെ രണ്ട് പേരുള്ള പോത്ത്
ഏ മനുഷ്യന്മാർക്ക് രണ്ട് തലല്ലേ?
പോത്തുണ്ടാവില്ലേ?
ഏ ആ തലയിൽ പോത്തോ? ഓ എന്താ അട്ടന്റെ
എന്ത് അട്ടണ്ട്? ആ അട്ട കയറി നോക്കിക്കോട്ടോ.
അട്ടയുണ്ട്, സൂക്ഷിക്കുക. അപ്പൊ അട്ട ഒന്ന് ഇതിട്ടാ മതി. കുറച്ച്
ആ നട്ടുച്ചക്കാണ് ഈ കളി കണ്ടോ? ഡബിൾസുകളാണ് കണ്ടല്ലേ, ഡബിൾസുകൾ. വാ എടാ, പോത്താളുകൾ നോക്കണ്ടേ.
ഞങ്ങളില്ലാത്ത വേറെ ഉണ്ടോ? കുറച്ച് പോത്തോളായിട്ടുണ്ടാവും.
ഇതാ
അച്ഛൻ മേടിച്ചു പോയി.
അജിന്റെ ഒച്ചോടെ പോത്താളൊക്കെ വണ്ടി. ഇതാണ് അയ്യോ ടീം.
നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ആടും.
അങ്ങനെ അങ്ങോട്ട് ഇങ്ങോട്ട്. അയ്യോ, ഒച്ച ഉണ്ടാക്കല.
അത് അത് ആ വീട് എഡിറ്റ് ചെയ്യാണ്ടാവും.
ആ
പിന്നെ ഇത് പാട്ട് പാടിക്ക
ആനപ്പുറത്ത് പോകണേ, നടക്കാനേ ഇരിക്കാനേ.
ജോണി ജോണി
എന്തൊരൊച്ചയാണ്.
പാടിക്ക, പാട്ടുണ്ടോ?
വല്ല
ഒരു ഓണ പാട്ട് പാടിക്കോളെ.
പാട് കുഞ്ഞു.
ഇല്ലേ?
അതിൽ
എന്താക്കുന്നുണ്ടോ?
ആരപ്പോ കുറച്ച് ലോ കരം കൂടി ഇവിടെ പൊട്ടുവോ?
ഞാന് ആടെ പൊട്ടി. ഞാന് ചെറുതായിട്ടുള്ളു. ഞാന് വീണ സുഖമൊന്നുമില്ല.